BJP-യേയും RSS-നേയും പരാജയപ്പെടുത്താൻ വിശാല സഖ്യം അനിവാര്യമെന്ന് CPIM. BJP-യെ താഴെയിറക്കുന്നതിന് ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്താൻ എന്തു വിട്ടുവീഴ്ചയ്ക്കും CPIM തയ്യാറെന്ന് പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട് പറഞ്ഞു. മെയ് 20-ലെ പൊതുപണിമുടക്കിനെ പിന്തുണയ്ക്കുന്നതും സംഘപരിവാറിന്റെ വർഗീയ ആക്രമണങ്ങളെ ചെറുക്കാൻ ആഹ്വാനം ചെയ്യുന്നതുമായ പ്രമേയങ്ങൾ പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചു.
മതേതര ജനാധിപത്യ പാർട്ടികളെ ഒന്നിപ്പിക്കാൻ കഴിഞ്ഞതാണ് ഒരു പരിധിവരെയെങ്കിലും BJP-യെ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കുന്നതിൽ നിന്നും തടഞ്ഞതെന്ന് പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ പ്രമേയം വിലയിരുത്തുന്നു. BJP-യെയും RSS-നേയും പരാജയപ്പെടുത്താൻ വിശാലമായ ശക്തമായ പ്ലാറ്റ്ഫോം വേണം എന്നാണ് CPIM-ന്റെ നിലപാടെന്ന് പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട്.
The understanding of the BJP and RSS concerned, there is absolutely no issue here. We are all strongly united on the fight against the BJP and the RSS. There are no ifs and buts on this.
പാർട്ടിയുടെ സ്വതന്ത്രമായ ശക്തി വർദ്ധിപ്പിക്കുക എന്നാൽ കർക്കശമായി നിൽക്കുക എന്നല്ല, സാഹചര്യങ്ങൾക്കനുസരിച്ച് അയവ് വരുത്തുന്നതും കൂടിയാണ്. എന്നാൽ ചില അടിസ്ഥാന വിഷയങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ലെന്നും ബൃന്ദ കാരാട്ട്. 2025 മെയ് 20-ന് തൊഴിലാളി സംഘടനകൾ പ്രഖ്യാപിച്ച രാജ്യവ്യാപക പൊതുപണിമുടക്കിനെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രമേയം കേന്ദ്ര കമ്മിറ്റി അംഗം കെ ഹേമലതയും RSS, BJP, Sangh Parivar എന്നിവയുടെ പൈശാചിക വർഗീയ ആക്രമണങ്ങളെ ചെറുക്കാൻ ആഹ്വാനം ചെയ്തുള്ള പ്രമേയം കേന്ദ്ര കമ്മിറ്റി അംഗം പി രാജീവും അവതരിപ്പിച്ചു. രണ്ട് പ്രമേയങ്ങളും പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചു. പാർട്ടിയുടെ സ്വതന്ത്ര ശക്തിയും ഇടതുപക്ഷത്തിന്റെ കരുത്തും വർദ്ധിപ്പിക്കണമെന്നും മതേതര ജനാധിപത്യ ഐക്യം കെട്ടിപ്പടുക്കണം എന്നുമുള്ള രാഷ്ട്രീയ പ്രമേയത്തിന്റെ ഭാഗത്തെ ചർച്ചയിൽ പങ്കെടുത്ത ഭൂരിഭാഗം അംഗങ്ങളും പിന്തുണച്ചാണ് സംസാരിച്ചത്. മറ്റു വിഷയങ്ങളിലാണ് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ അംഗങ്ങൾ ചർച്ചയിൽ രേഖപ്പെടുത്തുന്നത്. പാർട്ടി കോൺഗ്രസ് വേദിയിൽ നിന്നും ഷൈജു ചാവശ്ശേരിക്കൊപ്പം ബൽറാം നെടുങ്ങാടി, 24.